വിശുദ്ധാത്മാക്കളെ തിരുസഭ എടുത്തു കാണിക്കുമ്പോൾ, നമ്മുടെ മുൻപിലേക്ക് എടുത്തു വയ്ക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് ചിന്തകൾ ഈ വിശുദ്ധാത്മാക്കളെ കുറിച്ച് പറയും. ഒന്നാമത്തേത്, വിശുദ്ധാത്മാക്കൾ നമ്മുടെ സഭയിൽ എടുത്തു വയ്ക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നാമതായിട്ട് അവർ മാതൃകയാണ്. രണ്ടാമത്തേത് മാധ്യസ്ഥ്യമാണ്. നമ്മുടെ മുൻപിൽ വീരോചിതമായി ഒരു ക്രിസ്തീയ ജീവിതം നയിച്ച ഒരു വിശുദ്ധ അല്ലെങ്കിൽ വിശുദ്ധൻ മാതൃകയാണ് നമ്മുടെ മുൻപിൽ. രണ്ടാമതായി നമുക്ക് വേണ്ടി സ്വർഗത്തിൽ തമ്പുരാന്റെ പക്കല് മാധ്യസ്ഥ്യം വഹിക്കുവാനായി ഇതാ ഒരു വിശുദ്ധാത്മാവ് കൂടി നമ്മിൽ നിന്നും എടുക്കപ്പെട്ടിരിക്കുന്നു. മാതൃകയും മാധ്യസ്ഥ്യവും. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം എന്നതാണ്. നമുക്ക് ആവശ്യം പലപ്പോഴും മാധ്യസ്ഥ്യം മാത്രമേ ഉണ്ടാകാറുള്ളൂ, അല്ലേ? മാതൃക എന്ന് പറയുന്നത് പലപ്പോഴും മാറ്റിവെച്ചുകൊണ്ട് മാധ്യസ്ഥ്യം മാത്രം എടുത്തുകൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും ജീവിക്കുക. ഇന്ന് ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നതാണ്. ഇന്നിവിടെ പലയിടങ്ങളിൽ നിന്നും വിശുദ്ധ ബലിക്കായിട്ട്, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വിശുദ്ധ ബലിക്കും നൊവേനയ്ക്കും വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നതാണ്. പല രീതിയിലുള്ള ഉദ്ദേശങ്ങളുണ്ട്, അല്ലേ? ചിലർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കണം, ഏ ജോലി ലഭിക്കണം, അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന വിവാഹം കഴിയണം, വിദേശത്തായിരിക്കുന്നവർക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ നടക്കണം, കടബാധ്യത മാറിക്കിട്ടണം, രോഗങ്ങൾ മാറിക്കിട്ടണം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഭൗതികമായ ആവശ്യങ്ങളുമായിട്ടാണ് പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ പലയിടങ്ങൾ സന്ദർശിക്കുക, ഇവിടെ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാളിനൊരുക്കമായിട്ടുള്ള നവനാളിലൊക്കെ പങ്കെടുക്കുന്നത്. പലപ്പോഴും വെറും മാധ്യസ്ഥ്യം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപകരണമാക്കി പലപ്പോഴും നമ്മൾ നമ്മുടെ വിശുദ്ധാത്മാക്കളെ മാറ്റിയിരിക്കുകയാണ്, അല്ലേ? നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതിനനുസരിച്ച് നമ്മളിന്ന് വിശുദ്ധാത്മാക്കളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ വിശുദ്ധനും വിശുദ്ധയ്ക്കും ഓരോ ജോലി നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇല്ലേ? കാണാതെ പോയ വസ്തുക്കൾ കണ്ടെത്തുവാൻ, അല്ലെങ്കിൽ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ, ഓരോ കാര്യത്തിനും ഇല്ലേ, ഓരോ സംഭവത്തിനും ഓരോ മധ്യസ്ഥനും മധ്യസ്ഥയുണ്ട് എല്ലാവർക്കും. ഇങ്ങനെ ഓരോ ജോലികൾ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ് വിശുദ്ധാത്മാക്കൾക്കൊക്കെ തന്നെ. പലപ്പോഴും മാതൃകയല്ല, മാധ്യസ്ഥ്യം മാത്രമായിട്ട്, അത് വെറും ഭൗതികമായ കാര്യങ്ങൾക്ക് മാത്രമായിട്ട് ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ ജീവിക്കുമ്പോൾ വിശുദ്ധാത്മാക്കൾ നമ്മുടെ മുൻപിൽ പറയുന്നത് അതല്ല.
അവർ നമ്മുടെ മുൻപിൽ എപ്രകാരം ഈ ലോകത്ത് ജീവിക്കണമെന്ന് മാതൃക കാണിച്ചു തരുന്നവരാ. അതിനെ പകർത്തുവാനാണ് തിരുസഭ വിശുദ്ധാത്മാക്കളെ നമ്മുടെ മുൻപിലേക്ക് എടുത്തു വച്ചിരിക്കുക. ഇന്ന് വിശുദ്ധ എവുപ്രാസ്യയുടെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളെ പോലെ തന്നെ എൻ്റെ മനസ്സിലും വരുന്ന ഒരു വാചകം ഏതാണെന്ന് വെച്ചാൽ ഏതാ വാചകമായിരിക്കാം? ഏ മരിച്ചാലും മറക്കില്ലാട്ടോ, മരിച്ചാലും മറക്കില്ലാട്ടോ. എത്ര തവണ ഞാനും നിങ്ങളുമൊക്കെ ഈ വാചകം പറഞ്ഞിട്ടുണ്ടാകും ജീവിതത്തിൽ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, പറഞ്ഞിട്ടുണ്ടോ? ഞാനൊരു കുടുംബത്തിലേക്ക് കുറച്ച് പ്രശ്നങ്ങളായിട്ട് പോയതാണ് കുടുംബത്തിൽ. അപ്പൊ അവിടെ അമ്മച്ചിയുണ്ട്, അമ്മച്ചിയുടെ ഭർത്താവിൻ്റെ പെങ്ങള്, അതായത് നാത്തൂൻ അവിടെയുണ്ട്, വിവാഹം കഴിഞ്ഞിട്ടില്ല, ആ വീട്ടിലാണ് താമസിക്കുന്നത്. അവർ തമ്മിൽ മിണ്ടില്ല. ഞാൻ കുറെ സംസാരിച്ചു. ഈ അമ്മച്ചി പറഞ്ഞു, ഞാൻ മറക്കില്ല, എനിക്ക് മറക്കാൻ പറ്റില്ല, കാരണം അത്രമാത്രം എന്നെ ഈ സ്ത്രീ ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇതാണോ എവുപ്രാസ്യമ്മ പറഞ്ഞ മരിച്ചാലും മറക്കില്ല കേട്ടോ എന്നുള്ള കാര്യം ആണോ? പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലേ, ഞാൻ ചോദിച്ച സമയത്ത്, എൻ്റെ ബുദ്ധിമുട്ടിന്റെ സമയത്ത് നീ എന്നെ സഹായിച്ചില്ല, മറക്കില്ലാട്ടാ, ഇല്ലേ? എത്ര പേരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പല രീതിയിലും മറക്കില്ലാട്ടോ എന്ന്. എന്തിനു വേണ്ടിയിട്ടാ? നല്ല ഉദ്ദേശത്തോടെയാണോ മറക്കില്ലാട്ടോ എന്ന് നമ്മൾ പറഞ്ഞേക്കണേ? ആണോ?